നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ഇന്നത്തെ പ്രധാന ഇന്ത്യൻ ഓഹരി വിപണിയിലെ പ്രധാന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ, നിലവിൽ ബൈ ശുപാർശ ചെയ്യുന്ന സ്റ്റോക്കുകൾ എന്നിവയെക്കുറിച്ചാണ്. ഇത് ഒരു ബൈ റെക്കമെൻഡേഷനോ ടിപ്പോ അല്ല, വിവിധങ്ങളായ വെബ്സൈറ്റിൽ നിന്നും എടുത്ത ഡാറ്റ വെച്ചുള്ള ഒരു അവലോകനമാണ്. ആദ്യമായി ഇന്നത്തെ ഇന്ത്യൻ ഓഹരി വിപണി അവലോകനം നോക്കാം. ഇന്ന് സെപ്റ്റംബർ 16, 2025 ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായത്. സെൻസെക്സ് ഏകദേശം 595 പോയിന്റ് ഉയർന്നു 82,380 പോയിന്റിലേക്ക് എത്തി. നിഫ്റ്റി 50 25,200-ലേക്ക് മുകളിൽ ക്ലോസ് ചെയ്തു. ഇത് പ്രധാനമായും അമേരിക്കൻ ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കാനാണ് സാധ്യത കാണിക്കുന്നത് എന്ന പ്രതീക്ഷയും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നതും ഇന്ത്യൻ രൂപത്തിന്റെ യുഎസ് ഡോളറിനെതിരെ ശക്തമായ പ്രകടനവുമാണ് കാരണം. സെക്ടറുകളുടെ പ്രകടനം നമ്മൾ വിശദമായി നോക്കുമ്പോൾ real estate, auto, media, telecom മേഖലകൾ കൂടുതൽ ഉയർന്നുവെന്ന് കാണാം. എന്നാൽ എഫ്എംസിജി വിഭാഗത്തിൽ ചെറിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ ഏതൊക്കെ എന്ന് നോക്കാം. നാം ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ ചില ബ്രോക്കർമാർ ഇന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ടവയായി താഴെ പറയാം. ആദ്യത്തേത് പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് പ്രോജക്ട്സ്. ഷേർഖാൻ ഈ സ്റ്റോക്ക് ബൈ എന്ന് ശുപാർശ ചെയ്തു. ഈ സ്റ്റോക്കിൽ ട്രയാങ്കിൾ പാറ്റേൺ ബ്രേക്കൌട്ട് കാണിച്ചിരിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇത് നല്ല വളർച്ചാ സാധ്യത കാണിക്കുന്നു. രണ്ടാമത്തേത് ജിഎംആർ എയർപോർട്ട്സ് ഇൻഫ്രാസ്ട്രക്ചർ. ഈ സ്റ്റോക്കും ഷേർഖാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മികച്ച പ്രകടനം കണക്കാക്കപ്പെടുന്നു. മൂന്നാമത്തേത് കോൾ ഇന്ത്യ. ആനന്ദ് റാഠി ശുപാർശ ചെയ്തത്. ഇന്ത്യയിലെ പ്രധാന കൽക്കരി ഖനി കമ്പനിയാണ്. മറ്റു അനുയോജ്യമായ മാർക്കറ്റ് കണ്ടീഷനുകൾ ഉണ്ടായിരിക്കുന്നതിനാൽ ഈ സ്റ്റോക്ക് ശ്രദ്ധിക്കൂ. നാലാമത്തേത് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇതും ആനന്ദ് റാഠി ശുപാർശ ചെയ്ത സ്റ്റോക്കാണ്. പെട്ടെന്ന് വളർച്ചയുടെ സാധ്യതകൾ ഉള്ളതാണ്. അഞ്ചാമത്തേത് ഇതി ലിമിറ്റഡ്. ഇതും ആനന്ദ് റാഠി ശുപാർശയോടെ മുന്നോട്ട് വച്ചിരിക്കുന്ന സ്റ്റോക്ക്. മികച്ച ലാഭ സാധ്യത കാണിക്കുന്നു. ഇനി നിലവിൽ ബൈ ആയി ശുപാർശ ചെയ്യപ്പെട്ട പ്രധാന സ്റ്റോക്കുകൾ. നിങ്ങളുടെ നിക്ഷേപത്തിന് ഉചിതമായ ചില ബൈ ശുപാർശ സ്റ്റോക്കുകൾ നോക്കാം നമുക്ക്. ഒന്നാമത്തേത് അൾട്രാടെക് സിമെന്റ്. എച്ച്എസ്ബിസി ശുപാർശ ചെയ്ത് ടാർഗറ്റ് വില 12,550 രൂപ. സെമന്റ് മേഖലയിലെ മുൻനിര കമ്പനി. മധ്യകാല നിക്ഷേപത്തിനായി മികച്ച ഓപ്ഷൻ. രണ്ടാമത്തേത് അംബുജ സിമെന്റ്സ്. എച്ച്എസ്ബിസി ശുപാർശയോടെ ടാർഗറ്റ് വില 765 രൂപ. കഴിവും സ്ഥിരതയും ഉള്ള സെമന്റ് കമ്പനിയാണ്. മൂന്നാമത്തേത് ദാൽമിയ ഭരത്. എച്ച്എസ്ബിസി ശുപാർശ പ്രകാരം ടാർഗറ്റ് വില 2650 രൂപ. വളരെ മെച്ചപ്പെട്ട വളർച്ചാ സാധ്യതകളോടെയുള്ള സെമന്റ് വിഭാഗം കമ്പനി. നാലാമത്തേത് ഹിൻഡൽകോ ഇൻഡസ്ട്രീസ്. ഐഡിബിഐ ക്യാപിറ്റൽ ശുപാർശ. ടാർഗറ്റ് വില 770 രൂപ. മെറ്റൽ മേഖലയിൽ പ്രമുഖ സ്ഥാനമുള്ള കമ്പനിയാണ്. അഞ്ചാമത്തേത് എൻഎംഡിസി ലിമിറ്റഡ്. ഐഡിബിഐ ക്യാപിറ്റൽ ശുപാർശ. ടാർഗറ്റ് വില 125 രൂപ. ഇന്ത്യയിലെ പ്രമുഖ മൈനിംഗ് കമ്പനി. ഇനി മധ്യകാല നിക്ഷേപത്തിന് അൾട്രാടെക് ഹെർബമായി, അംബുജ ഹെർബമയെ, ദാൽമിയ ഭാരത്, ഹിൻഡൽകോ ഹെർഫിനോനോ, NMDC എന്നിവ നല്ല ഓപ്ഷനുകളാണ്. ദൈർഘ്യമുള്ള നിക്ഷേപങ്ങൾ ലക്ഷ്യമിടുന്നവർക്ക് മാരുതി എഫ്സ്ബെൽ, യുണൈറ്റഡ് തേനോയെ, ഹിൻഡൽകോ ഹറഫ് ഫേനോനോ, TVS motor തുടങ്ങിയവ പരിഗണിക്കാം. കുറഞ്ഞ കാലയളവുള്ള നിക്ഷേപങ്ങൾക്ക് പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് ഓണേഴ്സ്മയെ, GMR airports RNFM, call India, Cochin ഒ ഇതി ലിമിറ്റഡ് എന്നിവ ശ്രദ്ധിക്കുക. ജാഗ്രതയും മുന്നറിയിപ്പുകളും ശ്രദ്ധിക്കേണ്ടത് ഉണ്ട് നമ്മൾ. മാർക്കറ്റ് വോളറ്റിലിറ്റി ഇപ്പോൾ കൂടുതലാണ്. ഓരോ സെക്ടറിന്റെയും പ്രത്യേക റിസ്കുകളും പരിഗണിച്ചുകൊണ്ട് നിക്ഷേപം നടത്തേണ്ടതാണ്. നിക്ഷേപ തുക നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യത്തിനും ലക്ഷ്യങ്ങൾക്കും അനുയോജ്യമായിരിക്കണം. സ്വയം പഠനം, വിപണി വിശകലനം, വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ എന്നിവ എപ്പോഴും ശ്രദ്ധിക്കൂ. വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഇത് ഒരു റെക്കമെൻഡേഷൻ അല്ല, ടിപ്പ് അല്ല. അവസാന കുറിപ്പ്. ഇത് നമുക്ക് സമഗ്രമായി ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിലെ അവസ്ഥയെക്കുറിച്ചും പ്രധാന ബൈ ശുപാർശ സ്റ്റോക്കുകൾ, അടുത്ത ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ എന്നിവയെക്കുറിച്ചും വിശദീകരിച്ച ഒരു റിപ്പോർട്ടായിരുന്നു. നിക്ഷേപം ചെയ്യുമ്പോൾ സമഗ്രമായ പഠനം, വിപണി അവലോകനം, വിദഗ്ധരുടെ ശുപാർശ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനമാണ് പ്രധാനമെന്നും മറക്കരുത്. നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും വിപണി വിശകലനം ചെയ്യാം. സുരക്ഷിത് നിക്ഷേപം, വിജയം നേടൂ.